കുഞ്ഞു ജനിച്ചതിന്റെ ആഘോഷത്തിൽ ലഹരി പാർട്ടി നടത്തിയ സംഘം എക്സൈസിന്റെ പിടിയിൽ. പത്തനാപുരത്ത് സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ ലഹരി പാർട്ടി നടത്തിയ തിരുവനന്തപുരം സ്വദേശികളായ നാലുപേരാണ് പിടിയിലായത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ നിന്ന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പത്തനാപുരം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്ത് ജിയുടെ നേതൃത്വത്തിൽ പത്തനാപുരത്ത് സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്തിയത്. കുഞ്ഞു ജനിച്ചതിന്റെ സന്തോഷത്തിൽ ലഹരി പാർട്ടി നടത്തിവന്ന കൂട്ടുകാരാണ് എക്സൈസിന്റെ പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശികളായ വിപിൻ, വിവേക്, കിരൺ, ടെർബിൻ എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും 460 മില്ലിഗ്രാം എംഡിഎംഎ, 22 ഗ്രാം കഞ്ചാവ്, സിറിഞ്ചുകൾ തുടങ്ങിയവയും കണ്ടെടുത്തു.
സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ തലവനായ കൃഷ്ണകുമാർ സാറിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പത്തനാപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ ജീവനക്കാരും അതുപോലെ റേഞ്ച് ഓഫീസിലെ ജീവനക്കാരും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായിട്ട് പത്തനാപുരം ടൗണിന് സമീപത്തുള്ള എസ്എം അപ്പാർട്ട്മെന്റ്സ് എന്ന ലോഡ്ജിലെ 104-ാം നമ്പർ റൂം റെയ്ഡ് ചെയ്യുകയും അതേസമയം അവിടെ ഉണ്ടായിരുന്ന ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാല് തിരുവനന്തപുരം സ്വദേശികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശികളായ വിപിൻ, വിവേക്, കിരൺ, ടെർബിൻ എന്നീ നാല് പേരെയാണ് നിലവിൽ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവർക്ക് അവരുടെ കയ്യിൽ നിന്നും 0.46 gram MDMA, 22 gram കഞ്ചാവും എംഡിഎംഎ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള 10-ഓളം സിറിഞ്ചുകളും അതുപോലെ ത്രാസും ഡിജിറ്റൽ ത്രാസും ഉൾപ്പെടെയുള്ളവ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
സ്ക്വാഡ് ഉദ്യോഗസ്ഥരായ മനോജ് DS, Manu, Jinju DS, VA Shah Jahan, Sunilkumar, Anil Y, Arun Babu, Abhijith, Nitin Harikrishnan, Arunkumar, Saji John എന്നിവരുണ്ടായിരുന്നു. News bureau, Pathanapuram.